25-ാമത്തെ വയസ്സിൽ 40 വയസ്സ് പൂർത്തിയായ ഖദീജ ബീവിയെയാണ് അന്ന് കല്യാണം കഴിച്ചത്. ഖദീജ ബീവിയാകട്ടെ അതിനു മുമ്പ് 2 പ്രാവശ്യം വിവാഹം കഴിക്കുകയും 2 തവണയും അല്ലെങ്കിൽ 2 ഭർത്താക്കന്മാരിൽ നിന്നും 2 വീതം കുട്ടികൾ, 4 കുട്ടികളുള്ള ഒരു ഉമ്മയുമായിരുന്നു. ആ കാലത്ത് ഖദീജ ബീവി അറബ് നാട്ടിലെ ഏറ്റവും വലിയ കച്ചവടക്കാരിയും അതീവ സുന്ദരിയുമായിരുന്നു. രണ്ടാമത്തെ ഭർത്താവ് മരണപ്പെട്ടപ്പോ ആ രാജ്യത്തെ ഒരുപാട് സമ്പന്നരായ ആളുകൾ ഖദീജ ബീവിയെ കല്യാണം കഴിക്കാൻ ആലോചനകളുമായി മുന്നോട്ട് വന്നു. പക്ഷേ അവരെയൊന്നും ഖദീജ ബീവി സ്വീകരിച്ചില്ല. അങ്ങനെ ഇരിക്കെയാണ് തന്റെ കച്ചവട സംഘത്തിന്റെ മാനേജറായി വിശ്വസ്തനായ ഒരാളെ വേണം എന്ന് ഖദീജ ബീവി തീരുമാനിക്കുകയും ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ അറബ് നാട്ടിൽ അൽ അമീൻ, വിശ്വസ്തൻ എന്ന പേരിൽ അറിയപ്പെട്ട സയ്യിദ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കച്ചവടത്തിന്റെ മാനേജറായി നിയമിച്ചു. ആ കച്ചവട സംഘത്തിൽ മാനേജറായി കച്ചവടവുമായി മുന്നോട്ട് പോയി. അന്ന് വരെ ലഭിച്ചിട്ടില്ലാത്ത ലാഭം കച്ചവടത്തിൽ നേടുകയും അതുപോലെ ചുട്ടുപൊള്ളുന്ന മണലാരണ്യത്തിലൂടെ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒട്ടകപ്പുറത്ത് സഞ്ചരിക്കുമ്പോൾ മേഘം തണലിട്ട് കൊടുത്ത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു സംരക്ഷിച്ച അല്ലെങ്കിൽ ആദരിച്ച ആ സംഭവമൊക്കെ ഖദീജ ബീവിയുടെ മനസ്സിൽ വല്ലാത്തൊരു അവസ്ഥ ഉണ്ടാക്കുകയും ഒന്നുമില്ലാത്ത യതീമായി വളർന്ന ആ വിശ്വസ്ത മാനേജറെ തന്റെ ഭർത്താവായി സ്വീകരിക്കാൻ ഖദീജ ബീവി തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെ അറബ് നാട്ടിലെ പണക്കാർ മുഴുവനും ഖദീജ ബീവിയെ കളിയാക്കാൻ തുടങ്ങി. കാരണം എത്രയോ സമ്പന്നരായ ആളുകൾ ഖദീജ ബീവിയെ കല്യാണത്തിന് ആലോചിച്ചപ്പോ ഒന്നുമില്ലാത്തവർ യതീമായി വളർന്ന ഒരാളെ സ്വീകരിക്കുന്നു. ഈ ആരോപണം, ഈ കളിയാക്കൽ ഖദീജ ബീവി മാറ്റിയെടുത്തത് എങ്ങനെയെന്നറിയുമോ? ആ തന്റെ സമ്പത്ത് മുഴുവൻ പുണ്യനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഖദീജ ബീവി നൽകുകയുണ്ടായി. കളിയാക്കാൻ ശ്രമിച്ച ആളുകളോട് മുഴുവനും പറഞ്ഞു, സമ്പത്ത് മുഴുവനും എന്റേതല്ല, മുഹമ്മദിൻ്റെതാണ്. അറബ് നാട്ടിലെ ഏറ്റവും വലിയ സമ്പന്നൻ ഇന്ന് മുഹമ്മദ് മുസ്തഫയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അദ്ദേഹത്തെ ഭർത്താവായി സ്വീകരിച്ചാൽ സ്വീകരിക്കുന്നത് കൊണ്ട് ഇനി എന്താണ് ഈ ഖദീജക്ക് പ്രശ്നം? അങ്ങനെ ഖദീജ ബീവി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആവേശത്തോടെ ആനന്ദത്തോടെ ആ തിരുമുഖം കാണാൻ വളരെ സന്തോഷത്തോടെ പലപ്പോഴും കാത്തിരിക്കുമായിരുന്നു. നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ബീവി ഖദീജ മാളിക മുകളിൽ കേറിയിരുന്ന പൂമുഖം കണ്ട് കൽബിലൊരായിരം മോഹന പൂക്കൾ പൂത്തുവിടർന്നു. ഒടുവിൽ അഹദിൻ വിധിയോ കവിതൊരു മംഗള സുദിനവും വന്നേ, സുദിനവും വന്നേ.
ബീവി ഖദീജ മാളിക മുകളിൽ കേറിയിരുന്ന പൂമുഖം കണ്ട് കൽബിലൊരായിരം മോഹന പൂക്കൾ പൂത്തുവിടർന്ന്. ഒടുവിൽ അഹദിൻ വിധിയൊത്തവിടൊരു മംഗള സുദിനവും വന്നേ, സുദിനവും വന്നേ,
സുദിനവും വന്നേ. വറഖത്ത് നൗഫൽ കാർമികനായി അമ്പിളി തിങ്കൾ ശോഭിതമായി.
വരക്കത്ത് നൗഫൽ കാർമികനായി അമ്പിളി തിങ്കൾ ശോഭിതമായി.
വാനം മുഴുവൻ ആഹ്ലാദത്തിൽ പുളകിതമായി. മണ്ണും വിണ്ണും മർഹബ പാടിയിട്ടവിടം
പൂവനമായി, പൂവനമായി.
ബീവി ഖദീജ മാളിക മുകളിൽ കേറിയിരുന്ന പൂമുഖം കണ്ട് കൽബിലൊരായിരം മോഹന പൂക്കൾ
പൂത്തുവിടർന്ന്. ഒടുവിൽ അഹദിൻ വിധിയൊത്തവിടൊരു മംഗള സുദിനവും വന്നേ, സുദിനവും വന്നേ,
സുദിനവും വന്നേ. ജിന്നുകളൊന്നായി ഒപ്പന പാടി ഇൻസുകളവിടം നൃത്തവുമാടി. ജിന്നുകളൊന്നായി
ഒപ്പന പാടി ഇൻസുകളവിടം നൃത്തവുമാടി.
കല്ലും കരടും മൺതരി പോലും ഫർഹദിലാടി.
ഉലകിൽ ഉത്തമ ദമ്പതിമാരവിടം ഉടൻ മണിയറ പൂകി, മണിയറ പൂകി.
ബീവി ഖദീജ
മാളിക മുകളിൽ കേറിയിരുന്ന പൂമുഖം കണ്ട് കൽവിലൊരായിരം മോഹന പൂക്കൾ പൂത്തുവിടർന്നു. ഒടുവിൽ അഹദിൻ വിധിയോ കവിതൊരു മംഗള സുദിനവും വന്നേ, സുദിനവും വന്നേ.
സുദിനവും വന്നേ, അല്ലും പകലും പോയി മറഞ്ഞ് ആനന്ദ പൊൻ കതിരുവിരിഞ്ഞു.
അല്ലും പകലും പോയി മറഞ്ഞു ആനന്ദ പൊൻ കതിരുവിരിഞ്ഞു.
ബീവി ഹലീമയിൽ അമിന കുരുന്നുകളായി.
ഉലകത്തിൻ കാരണക്കനിയുടെ ചാരേ ജിബ്രീൽ വന്നിടലായി, വന്നിടലായി.
ബീവി ഖദീജ
മാളിക മുകളിൽ കേറിയിരുന്ന പൂമുഖം കണ്ട് കൽവിലൊരായിരം മോഹന പൂക്കൾ പൂത്തുവിടർന്ന്. ഒടുവിൽ അഹദിൻ വിധിയോ കവിതൊരു മംഗള സുദിനവും വന്നേ, സുദിനവും വന്നേ.
സുദിനവും വന്നേ, അല്ലും പകലും പോയി മറഞ്ഞ്
ആനന്ദ പൊൻ കതിരുവിരിഞ്ഞ് അല്ലും പകലും പോയി മറഞ്ഞു ആനന്ദ പൊൻ കതിരുവിരിഞ്ഞു.
ബീവി ഹലീമയിൽ അമിനാറ് കുരുന്നുകളായി. ഉലകത്തിൽ
കാരണ കലിയുടെ ചാരേ വന്നിടലായി, വന്നിടലായി.
ജിബ്രീൽ ബീവി ഖദീജ
മാളിക മുകളിൽ കേറിയിരുന്ന പൂമുഖം കണ്ട് കൽവിലൊരായിരം മോഹന പൂക്കൾ പൂത്തുവിടർന്ന്. ഒടുവിൽ അഹദിൻ വിധിയോ കവിതൊരു മംഗള സുദിനവും വന്നേ, സുദിനവും വന്നേ.
സുദിനവും വന്നേ. സഹോദരൻ.